അഖിൽ പി ധർമജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം ലഭിച്ചതിൽ വിവാദം. അഖിലിന് കേന്ദ്ര യുവ ബിസിനസ് പുരസ്കാരമാണ് കൊടുക്കേണ്ടിയിരുന്നതെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. പുരസ്കാരം ലഭിച്ചതുകൊണ്ട് മാത്രം നല്ല കൃതിയാകില്ല എന്ന് പ്രൊഫസർ MK Sanu വിമർശിച്ചു. മാനസികമായി തളർത്തി എഴുത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ചിലരുടെ ലക്ഷ്യമെന്ന് അഖിൽ പി ധർമ്മജൻ 24നോട് പറഞ്ഞു.
സാഹിത്യമൂല്യമുള്ള പല പുസ്തകങ്ങളെയും പിന്തള്ളിയാണ് റാം കെയർ ഓഫ് ആനന്ദിക്ക് പുരസ്കാരം കൊടുത്തതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഒരു പൾപ്പ് കൃതിക്ക് അല്ലെങ്കിൽ ഒരു പൈങ്കിളി കൃതിക്ക് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുമ്പോൾ വലിയ വിൽപ്പനയായി എന്നതൊഴിച്ചാൽ മറ്റൊരു സവിശേഷതയും പറയാനില്ലാത്ത ഒരു കൃതിക്ക് കൊടുക്കുമ്പോൾ പ്രതിഷേധിക്കണം.
പുരസ്കാരം ലഭിച്ചതുകൊണ്ടും കൂടുതൽ വിറ്റഴിഞ്ഞതുകൊണ്ടും ഒരു പുസ്തകവും മികച്ചതാവില്ലെന്ന് പ്രൊഫസർ MK Sanu.
വിറ്റുപോയ പുസ്തകവും ഒരു പോപ്പുലാരിറ്റി എന്ന് പറയുന്നതും പുസ്തകം നല്ലതാണെന്നുള്ളൊരു തെളിവല്ല. മലയാളത്തിൽ കഴിഞ്ഞ തലമുറയിൽ എഴുതിയ ഒരുപാട് പോപ്പുലർ റൈറ്റേഴ്സ് ഉണ്ട്. ആരെങ്കിലും ആരും ഓർക്കുന്നുണ്ട്? പുതിയ പതിപ്പ് പോലും ഇറക്കുന്നില്ല.
ഇന്ദു മേനോൻ സോഷ്യൽ മീഡിയയിൽ പുസ്തകത്തെ നിശിതമായി വിമർശിച്ചപ്പോൾ അശോകൻ ചെരുവിൽ അഖിലിനെ അനുകൂലിച്ച് പോസ്റ്റിട്ടു. പുസ്തകം കൂടുതൽ വായിക്കപ്പെടുന്നത് ഒരു തെറ്റല്ലെന്നും വിമർശിക്കാം, പക്ഷേ വിധിയെഴുത്താകരുതെന്നും അശോകൻ ചെരുവിൽ.
വിമർശനം ഉന്നയിക്കാൻ ആർക്കും അവകാശമുണ്ട്, പക്ഷേ ഇങ്ങനെ വിധി പ്രസ്താവിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ വായിക്കപ്പെടുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ വായിക്കപ്പെടുന്നില്ല എന്നുള്ള നിലയ്ക്കൊന്നും നമുക്ക് എഴുത്തിനെ വിലയിരുത്താൻ പറ്റില്ല. അധികം ആൾക്കാർ വായിച്ചു എന്നുള്ളൊരു കുറ്റമല്ല.
ബിസിനസ് ലക്ഷ്യമെന്ന ആക്ഷേപം വേദനിപ്പിച്ചെന്ന് അഖിൽ പി ധർമ്മജൻ 24നോട് പറഞ്ഞു.
ഞാനും എന്റെ സുഹൃത്തുക്കളും എന്റെ നാട്ടുകാരും എന്റെ കുടുംബവും എല്ലാം സന്തോഷിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ഒരുപാട് കല്ലുകൾ എറിയുമ്പോൾ ഇത്തിരി വിഷമം ഉണ്ടാകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇനിയും മുന്നോട്ട് തന്നെ പോകും. ഈ പറഞ്ഞിട്ടുള്ള ഏറുകളൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ആരും എന്നെ തളർത്താമെന്ന് വിചാരിക്കേണ്ട, മുന്നോട്ട് തന്നെ പോകും.
പുരസ്കാരത്തിനായി ലഭിച്ചത് കുറച്ചു പുസ്തകങ്ങൾ മാത്രമാണെന്നും അതിൽ നിന്നും ഏകകണ്ഠമായി തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്നും ജൂറി അംഗം ഡോക്ടർ V Rajeev വ്യക്തമാക്കി. 24 കൊച്ചി.